കൂടിയിട്ടും പാടിയിട്ടും ഒത്തൊരുമിച്ചും നാടാം, ഇത് നാടും വീടും നാട്ടാരും.
കുമരേശ, മീൻ വണ്ടി വരാൻ ഇനിയും സമയമുണ്ട്.
വരട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
എന്നാ ഒരു ടിക്കറ്റ് എടുത്ത് തുടങ്ങി. ലക്കി നമ്പറാണ് പതിനെട്ട് പതിനെട്ട്.
വേണ്ടപ്പാ, ബമ്പർ എടുത്തിട്ട് കാശ് പോയി കിടക്കാണ്.
ബമ്പർ ഗമ്പർക്ക് വിട്, ഇത് വെച്ചോ. ഇതടിച്ചാ നാളെ ഒരു മീൻ വണ്ടിനെ വാങ്ങാലോ. ഏയ്
ഇന്ന് മാത്രം
അല്ലോ അല്ലർക്കാ, ഇവന്റെ ലോട്ടറിയൊക്കെ അടിച്ചുവോ?
നിങ്ങൾ പാലിൽ വെള്ളം ചേർത്തിട്ട് നാട്ടുകാരെടുത്തിട്ട് അടിക്കണില്ലേ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അടിക്കും.
അല്ലോ, ഞാനൊരു നാട്ടു നടപ്പ് പറഞ്ഞാണ്.
ഞാനും ഒരു നാട്ടു നടപ്പ് പറഞ്ഞാണ്.
എന്താ ചെയ്തിക്കാ?
ഇവന്റെ മോന്ത കണ്ടാൽ അറിയാന്ന് ആർക്കും ലോട്ടറി അടിച്ചൂല.
നിങ്ങളുടെ മോന്ത നോക്കണ്ടാന്ന്, നിങ്ങളെ ലോട്ടറി നോക്കിയാൽ മതി.
അല്ലോ,
നിങ്ങൾക്ക് എന്ത് പണി അറിയാം ഈ നാട്ടുകാരെ കുറ്റം പറയണല്ലാതെ? ഓരോരുത്തരും അവരവരുടെ പണിയല്ലേ ചെയ്തോണ്ടിരിക്കണത്.
അതന്നെ.
ചെയ്തു പറഞ്ഞ കാര്യല്ലേ?
എന്ത് കാര്യം ഇങ്ങനെയാണ് കാര്യം പറയണത്? നിങ്ങൾ പോയാൽ നിങ്ങളെയും കുറ്റം പറയും.
ഇജ്ജന്റെ പണിയൊക്കടെ പാഹ.
നിങ്ങളൊന്ന് പൊയ്ക്ക.
ഇജ്ജ് ഇവിടെ നിന്ന് എന്നോട് വക്കണം കൂടാണ്ടേ ആ കവലയിലൊന്ന് പോയോ?
ഞാനെന്തിനാ അവിടെ പോണ്?
ആ പണ്ട് നാട് വിട്ടു പോയ എന്റെ കളിക്കൂട്ടുകാരല്ലേ ചങ്ങായി പാച്ചുവേ, ഓ വന്നിട്ടുണ്ട് അവിടെ.
ഭഗവാനെ.
ഇപ്പൊ എന്തിനാ പോണു?
ഇവൻ എന്തൊക്കെ ഈ കാട്ടണ്?
മോനെ പാച്ചു,
പിന്നെ ഞാനെന്തിനാ ഇവിടെ ഈ വടി പോലെ നിൽക്കണത്?
എന്നാ പേര്?
ബന്ധ വരില്ലേ?
പാച്ചു
നിങ്ങളെന്ത് പൊട്ടത്തരക്ക് ഈ പറ? എവിടെ ചെന്നാലും മണ്ടത്തരയെ പറ. ഓ ഞമ്മളിവിടുത്തെ കുട്ടിയല്ലേ, ഞമ്മളെ കുട്ടിയല്ലേ ഓന്.
ഐ, ഈ നമ്മുടെ നാട്ടുകാരനല്ലേ?
ഡാ പാച്ചു,
കുമരേശ.
അളിയ, നീ ആകെപ്പാടെ മാറിയല്ലോ. എന്ത് വേഷത്? ഏ
അല്ല, എന്നിട്ട് അച്ഛനും അമ്മയും നിന്റെ കല്യാണം?
ആ കല്യാണം കഴി കല്യാണം കഴിഞ്ഞു.
അതെ, എന്നിട്ട് നിനക്കൊരു മാറ്റം.
ഉം നിനക്കാ മാറ്റമില്ലാത്ത ചുള്ളൻ.
നമ്മളെ ചെറുക്കൻ എന്ത് മൊഞ്ചാ നോക്കിയൊക്കെ.
ഉം അതെ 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 അതെ.
ഏ കടാ. ഏ പിന്നെ എന്തൊക്കെയുണ്ട്?
എന്താണ്? ഏ ഉം സുഖം.
ഫോറ ഫോറി.
ഓ കേട്ടാ ഫോറിനാ. ഉം ബടാ സാധനം.
പിന്നെ അല്ല, എൻ്റെ അച്ഛൻ.
ഏ ജോസേട്ടാ, ഞാൻ പറയാം. അച്ഛൻ്റെ കാര്യം പറഞ്ഞ തളരരുത്. അച്ഛന്ന് പറഞ്ഞ എന്താ പറയണെന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അച്ഛൻ്റെ ഒപ്പം പണിക്ക് പോയിരുന്ന ഒരു പെണ്ണുമായിട്ട് കല്യാണം കഴിഞ്ഞ് പുള്ളി വേറെ സെറ്റിലായി.
അനക്ക് പറ്റിയെങ്കിൽ ഇജ്ജ് നാട് വിട്ടോ.
അതെ, തളരരുത്, ധൈര്യം കൈവിടരുത്, സ്ട്രോങ് ആയിരിക്കണം.
എന്നാ അതുപോലെ ഓൻ്റെ മാതിരി നന്നായിട്ട് വരാൻ എനിക്ക് നാട്ടിൽ.
അപ്പോ എൻ്റെ അമ്മയോ?
ഹായ്, ഞാൻ പറയും. അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോയിരുന്നു.
ഇവൻ എന്തൊക്കെ ഈ പറയുന്നതാണാവോ?
ആ വീട്ടിലെ ജോലിക്ക് പോയിട്ട് ഇപ്പം ആ വീട്ടിലെ ജോലിക്കാരിയായി മാറി അമ്മ വീട്ടുകാരിയായി. മനസ്സിലാക്കണം, ടെൻഷൻ വേണ്ട.
നല്ല സങ്കടം ഉണ്ട് കേട്ടോ ഓനിക്ക്.
Cool man.
പിന്നെ എൻ്റെ അനിയൻ കുട്ടി?
ഐ ജോസേട്ടാ, ഞാൻ പറയാം. അനിയന്റെ കാര്യം പറഞ്ഞ എങ്ങനെ ഞാൻ നിന്റെ അടുത്ത് പറയാം? നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല അവൻ. അവനൊക്കെ വേറെ ലെവലായി. വെള്ളവടി, കഞ്ചാവ്, ഇപ്പൊ ഇതൊക്കെ ആയിട്ട് സ്റ്റേഷൻ തന്നെ താമസം. അതാണ് കാര്യം.
ജോസെ, ഇജ്ജൊന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചോനെ.
അല്ല, എനിക്കൊരു കുഞ്ഞിപ്പെങ്ങളുണ്ടായിരുന്നേ.
അയ്യോ, അതായത് കുഞ്ഞിപ്പെങ്ങള് ഉം കുമരേശ, അപ്പൊ
ഇവൻ എന്തൊക്കെ ഈ പറഞ്ഞു കൊടുക്കണാണാവോ ജോസ്?
മാറണ്ട പാച്ചു പാച്ചു.
അതല്ല, കുഴപ്പം പിടിച്ചൊരു കേസാണത്.
ആ ചെക്കനാകെ അടങ്ങാറായി ഓൻ്റെ
കാരണം നമ്മളൊക്കെ തന്നെ കാര്യം പറഞ്ഞ എനിക്ക് പോലും താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒളിച്ചോടി ഈ നാട്ടിൽ നിന്ന് അറികൾക്ക്, അതും ഒരു നെറികെട്ട നാറിയുടെ കൂടെ.
ആരാണ്?
പറഞ്ഞിട്ട് കാര്യമില്ല. Cool man. കമ്മല്
പാവങ്ങള്
ഇനി വിഷമമുണ്ടെങ്കിൽ
ഓല് കുറെ കാലായിട്ട് കണ്ടുമുട്ടിയതല്ലേ ജോസേ.
ഈ നാട്ടിൽ ഞാൻ നിന്നിട്ട് എന്താ കാര്യം?
അല്ല ആവോ.
നിങ്ങള് പറയും, വല്ല കാര്യമുണ്ടോ?
പാല്
എന്തൊക്കെ പ്രതീക്ഷയിൽ വന്ന ഞാന്,
പാല് കുടിക്കണം.
ഒരുപാട് പ്രതീക്ഷയിൽ വന്നു ഞാന്. പെങ്ങൾക്ക്
ഏ
ഡ്രസ് വാങ്ങിയതാ, ഇനി ഇത് ആർക്കാണ് ഞാൻ കൊടുക്കുക? ഏ
പാച്ചു, നിന്റെ പെങ്ങളെന്ന് പറഞ്ഞ എന്നും കൂടെയാണ്. ഞാൻ കൊടുത്തോളാം. ഈ അവസ്ഥയിൽ നീ അവളെ കാണരുത്.
ഓല് കുറെ കാലായിട്ട് കണ്ടുമുട്ടിയതല്ലേ ജോസേ. ഓലൊരു സ്നേഹം നോക്കിയോ കജ്ജ്. പാവങ്ങള്.
Cool man.
ഇനി നിന്നെ ഒന്ന് കാണുന്നു തോന്നിയ
ഇങ്ങോട്ട് വരണ്ട. പാച്ചു എവിടെയെന്ന് പറഞ്ഞാൽ മതി, കുമരേശൻ അവിടെ വരാം.
അവിടെ.
ഇങ്ങോട്ട് വരണ്ട. മനസ്സിലായില്ലേ?
എന്നാലും
പിന്നെ പിന്നെ
അപ്പോ ഒരു വണ്ടി അങ്ങോട്ട് പിടിച്ചു തരാം, അതിൽ പൊക്കോന്ന.
ഓക്കെ.
ഉം അതാ നല്ലത്.
അപ്പോ
കാണണം തോന്നുമ്പോ ഞാൻ വരും, ഇങ്ങട് വരണ്ട, ഞാൻ അങ്ങട്.
ഓക്കെ ജോസേട്ടാ, അപ്പൊ എല്ലാരോടും പറഞ്ഞ പോലെ.
ഉം പോയി വാ, എൻ്റെ കുട്ടി നന്നായി വരും.
ഓക്കെ കുമരേശ, ഓക്കേടാ.
പോയി വാ.
ഞാൻ വരും. ഓക്കെ.
പോവാനുള്ള പരിപാടിയാണല്ലേ?
ഇവിടെ മൊത്തം ചോപ്പാണല്ലോ.
എന്റെ കാശ്
ഏ അത് പിന്നെ എന്റെ പറ്റില്ലേനിക്കോ? അല്ല പിന്നെ
നാട് വിട്ടു പോണവനും പറ്റോ?
രക്ഷപ്പെട്ടു. ഇവളവിടെ പോയി? മീനു,
ആ അതാ വരുന്നു. എപ്പ പോയതവിടുന്ന്?
അതിന്റെ കാര്യമൊന്നും പറയണ്ട മോളെ.
എന്നാ പറയണ്ട,
അതല്ല, അത് പിടി, കൊണ്ടുപോയി ചായ വെക്ക്.
അത് നിങ്ങക്ക് മാത്രം ഉണ്ടാക്കിയ പോരല്ലോ.
അളിയോ, നാറി അളിയോ.
അളിയ, ആ നാറി അളിയൻ ഞാൻ
മനസ്സിലായി.
അളിയൻ വണ്ടി കയറി പോയില്ലേ?
ഇനി ജീവിതകാലം മൊത്തം ആള് എന്റെ കൂടെ.
അളിയ.
ഏ?